ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും എല്ലാവരുടെയും സൺഡേ എൻജോയ് ചെയ്തു എന്ന്. കാരണം ബാക്കിയുള്ള എല്ലാ ദിവസവും ഫാമിലിയോടൊപ്പം ഡേ ടൈമിലുണ്ടോ എന്ന് യൂഷ്വൽ ഇല്ലല്ലോ. പക്ഷേ എന്നിരുന്നാലും സൺഡേ കിട്ടുമ്പോൾ ആ ഡേ ടൈമിന് ഫ്രണ്ട്സും ഒക്കെ ഒത്ത് എല്ലാം നല്ല കാര്യങ്ങളാണ്. സമയം കിട്ടുന്നു, അതോടൊപ്പം വീട്ടുകാരോടൊപ്പം ചിലവഴിക്കാൻ സമയം കിട്ടുന്നു, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നു. അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം. കുഞ്ഞുങ്ങളോടൊപ്പം, ഭാര്യയോടൊപ്പം, അച്ഛനും അമ്മയോടൊപ്പം, സഹോദരങ്ങളോടൊപ്പം, എല്ലാവരോടൊപ്പവും സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു ദിവസമാണ് ഈ സൺഡേ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികൾ കൂടുതൽ അത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു ദിവസവും കൂടെയാണ് സൺഡേ. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോവാം. ഇന്നത്തെ ആലോചന ഏതെന്നാണല്ലേ. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ അതിൻ്റെ ഒരു ഷോർട്സ് പിന്നെ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും പൊതുവേ പ്രായം കൂടിയ ആൺകുട്ടികളെന്ന് പറയുന്നില്ല, പ്രത്യേകിച്ച് പുരുഷന്മാർ. കാരണം പ്രായം കൂടിയ സ്ത്രീകളെ ഞാൻ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ഇവർ കുട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രായം കൂടിയ ആൺകുട്ടികളെ പുരുഷന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. പറയട്ടെ, പ്രത്യേകിച്ച് വേറൊന്നുമല്ല, എന്തുകൊണ്ടാണ് അവർ ഈ ഒരു പ്രായത്തിൽ 51 വയസ്സായിട്ടും അത്യാവശ്യം നല്ലൊരു വിദ്യാഭ്യാസം, നല്ല ജോലി, വരുമാനം, സ്വന്തമായിട്ട് വീട്, സ്ഥലം, അല്ലെങ്കിൽ അവർക്ക് 51 വയസ്സുണ്ടെങ്കിലും ഏകദേശം ഒരു 58 വയസ്സിന് താഴെ ഉള്ള വിവാഹാലോചന മാത്രമേ അവർ നോക്കുന്നു എന്ന് പറയാനും കാരണമുണ്ട്, വേറൊന്നും കൊണ്ടല്ല. കാരണം ഈ 51 വയസ്സ് വരെയുള്ള അവരുടെ ജീവിത അനുഭവം അത് തന്നെയാണ്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഒക്കെ അടങ്ങുന്ന വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു അവരുടേത്. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹമൊക്കെ കഴിഞ്ഞു, വളരെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ വിധവയാകേണ്ടി വന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അറിയാലോ, പിന്നെ കുറച്ചധികം വർഷം കുഞ്ഞിനെയും നോക്കി ജീവിച്ചു. പിന്നെ പിന്നെ നോക്കിയപ്പോൾ അച്ഛൻ മരണപ്പെട്ടു, അത് കഴിഞ്ഞിട്ട് അമ്മ മരണപ്പെട്ടു, പിന്നെ സഹോദരങ്ങളെല്ലാവരും അവരുടെ വിവാഹം കഴിഞ്ഞു, അവരെല്ലാം കുടുംബങ്ങളായി. എന്നിട്ടും സ്വന്തം ജീവിതം നോക്കി ജീവിച്ചു, മകനെയും നോക്കി. സ്വന്തം ജീവിതം മീൻസ് മോന് വേണ്ടിയിട്ട് ജീവിച്ചു എന്നുള്ളതാണ്. പക്ഷേ പിന്നെ പിന്നെ ഒറ്റയ്ക്കാവുമ്പോൾ കുറച്ച് കഴിയുമ്പം മകനും വളർന്ന് വലുതാകും, മകനും മകൻ്റെ ജീവിതം നോക്കി പോകും. അപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളൊരു തോന്നലുണ്ടായി. തനിയെ തോന്നലൊന്നുമല്ല കേട്ടോ, ഇപ്പം ചുറ്റുപാടുമുള്ള പലരും പറയും ഇനി എങ്ങനെയാണ് മുന്നോട്ട്. പക്ഷേ ഇവരെ പോലെ തന്നെ ഒരുപാട് സ്ത്രീകളുണ്ട് ഇങ്ങനെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ വീട്ടുകാരെന്ത് വിചാരിക്കും, ബന്ധുക്കൾ എന്ത് വിചാരിക്കും എന്നൊന്നും ചിന്തിക്കാതെ, അല്ലെങ്കിൽ സമൂഹം എന്ത് പറയും എന്നൊന്നും ചിന്തിക്കാതെ നിങ്ങളുടെ ആ ഒരു പ്രായത്തിൽ നിങ്ങൾക്കൊരു പങ്കാളിയെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രായം ഒരു തടസ്സമല്ല വിവാഹത്തിന്. ഒരു കൂട്ട് ആവശ്യമുള്ളവർ നോക്കാം. ഈ കൂട്ട് എന്ന് പറയുമ്പോൾ ഈ പ്രായത്തിലും അല്ലെങ്കിൽ വിവാഹാലോചന നോക്കുന്ന സ്ത്രീക്ക് എന്താണ്, പുരുഷൻ എന്താണ്, എന്താണ് ഇപ്പോഴത്തെ ഇവരുടെ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പോൾ അത് ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടല്ല പോകുന്നത് ജീവിതം. ഓക്കെ, അപ്പോൾ അതെല്ലാവർക്കും ഓൾറെഡി തന്നെ അറിയാമെങ്കിലും കുറച്ച് ടൈപ്പ് ആൾക്കാർ ആ ഒരു സാഹചര്യത്തെ ഇപ്പോഴും കുറച്ച് കുറ്റം അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാര്യം മകന് മകൻ്റെ ജീവിതം വരും. അപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകണ്ട, അല്ലെങ്കിൽ മകൻ്റെ ജീവിതത്തിനൊരു തടസ്സമാകണ്ട, അവർക്ക് അവരുടെ ജീവിതം നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് നല്ലത് തന്നെ, വളരെ നല്ല തീരുമാനമാണ്. അപ്പോൾ ഹിന്ദുവിൽ ക്രിസ്ത്യനിലും അവർ നോക്കുന്നുണ്ട്. അവർ ഹിന്ദു ആണ് ബേസിക്കലി, എന്നിരുന്നാലും ക്രിസ്ത്യൻ വിശ്വാസിയാണ്. അപ്പോൾ 51 വയസ്സാണ് ഇപ്പോൾ പ്രായം. പക്ഷെ 51 വയസ്സാണെങ്കിലും കാണാൻ സുന്ദരിയാണ്, വെളുത്തിട്ടാണ്, സ്ലിം അല്ല, ആവറേജാണ് ബോഡി ടൈപ്പ്. ചെറിയ പ്രായത്തിൽ അത്യാവശ്യം സൗന്ദര്യമുള്ളത് കൊണ്ട് തന്നെ ഇപ്പം പ്രായം കൂടിയിട്ടും കണ്ടാൽ പ്രായമൊന്നും തോന്നിക്കില്ല, അത്യാവശ്യം സൗന്ദര്യമുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ പണ്ടത്തെ കാലത്തെ വിദ്യാഭ്യാസമാണ്, ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമുണ്ട്. ജോലിക്കൊന്നും പോയിട്ടില്ല, അതിനുള്ള സാഹചര്യമില്ലായിരുന്നു. ഈ പറയുന്ന കണക്ക് മാതാപിതാക്കളുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ സാഹചര്യങ്ങളോ വരാത്തത് കൊണ്ട് തന്നെ ജോലിക്കൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനിയും അങ്ങോട്ട് ജോലിക്കൊന്നും പോകാൻ ആൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അവരുടെ ഈ ഒരു പ്രായത്തിൽ അവരെ സംരക്ഷിക്കാൻ കഴിവുള്ളത്, അതുകൊണ്ടാണ് അവർ പറഞ്ഞത് വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയും നല്ല ചുറ്റുപാടും സാമ്പത്തിക ഭദ്രതയും ഒക്കെയുള്ള ഒരാലോചന, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പങ്കാളിനെയാണ് നോക്കുന്നത്. പിന്നെ അവർക്ക് അത്യാവശ്യം സൗന്ദര്യം ഉള്ളത് കൊണ്ട് തന്നെ ഒരു നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. കുറച്ച് അത്യാവശ്യം ഭംഗിയൊക്കെ ഉള്ള ആൾക്കാരെ ആയിരിക്കാം അവരും പ്രിഫർ ചെയ്യുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഓരോരുത്തർക്കും അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്, അവരുടെ പ്രിഫറൻസിനനുസരിച്ചിട്ട് നോക്കുക. അതിനനുസരിച്ചിട്ട് ആൾക്കാർ വരികയാണെങ്കിൽ രണ്ട് ഫാമിലിക്ക്, രണ്ട് പേർക്കും, പെൺകുട്ടിക്കും ആൺകുട്ടിക്കും, അതായത് സ്ത്രീക്കും പുരുഷനും ഒക്കെയാണ്, രണ്ട് കുടുംബത്തിനും ഒക്കെയാണെങ്കിൽ അതനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആലോചനയിൽ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോള് വിളിച്ച് കിട്ടിയില്ല അല്ലെങ്കിൽ വെറുതെ വീണ്ടും ട്രൈ ചെയ്യാതെ ആ നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ ഈ കാലത്ത് ചെറിയ ഇത്തിരി പ്രായം കൂടിയവർ വരുമ്പോൾ ഒരു കണ്ടുവരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ചിലർക്ക് വാട്സപ്പില്ല, ചിലർക്ക് വാട്സപ്പിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അവർ ഈ സോഷ്യൽ മീഡിയ യൂട്യൂബിൽ വരുന്ന ഇതൊക്കെ കാണുന്നുണ്ട്, ഇതൊക്കെ ചെയ്യാനൊക്കെ അറിയാമെങ്കിൽ ഒരു വാട്സപ്പിൽ നിന്ന് അവർക്ക് വിവാഹാലോചന നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാൻ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ ആരുടെയെങ്കിലും സഹായം വാങ്ങിക്കുക. പക്ഷേ ഈ ഒരു ആലോചനയിൽ അങ്ങനെ സഹായം വാങ്ങിച്ച് അയക്കുന്നവർക്ക് ഒരുപക്ഷെ ഇവരുടെ ആലോചന മാച്ച് ആകില്ല എന്ന് തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, അവരും നോക്കുന്നത് അത്യാവശ്യം വിദ്യാഭ്യാസം, അതിനനുസരിച്ചിട്ട് ഒരു ജോലി പൊസിഷനിലേക്ക് ഇരിക്കുന്നവരെയാണ്. അതിപ്പം പൊസിഷന് ബിസിനസ്സാകാം, പ്രൈവറ്റ് ആകാം, ഏതായിരുന്നാലും നോക്കാം. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ളൊരു സാഹചര്യം ആൺകുട്ടിക്കും ഫാമിലിക്കും വേണം എന്നുള്ളതാണ്. അതെ, ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ പറയും ആ സ്ത്രീക്ക് അതുണ്ടോ എന്ന് ചോദിക്കും. അതില്ല, പക്ഷെ അവരുടെ ആഗ്രഹം അതാണ്. അപ്പോൾ അവരെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുള്ള ഒരു പങ്കാളി വന്നാൽ മതി, അതിനനുസരിച്ചിട്ടുള്ള ഒരു കുടുംബം വന്നാൽ മതി എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ വിവാഹാലോചന നോക്കുന്നവർക്ക് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാ ആലോചനകളും യഥാസമയം നിങ്ങളുടെ ഓരോരുത്തരിലും എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടേക്കാം. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോസിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആരുടെയും ഫോട്ടോസ് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇവിടെ പറയുന്ന ആലോചനയുടെ ഡീറ്റെയിൽസ് ശ്രദ്ധിക്കുക. അതിൽ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ടോ ലൈക്കോ കമൻറ്റോ കൂട്ടുന്നതിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. വിവാഹാലോചന നോക്കുമ്പോൾ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു ആലോചനയായി കാണാം വീണ്ടും.